പങ്കജകസ്തൂരി ബ്രീത്ത് ഈസി ഗ്രാന്യൂൾസിന് ഒരു കോടി ഉപഭോക്താക്കൾ. കേരളം ആസ്ഥാനമായുള്ള മുൻനിര ഇന്ത്യൻ ആയുർവേദിക് കമ്പനിയായ പങ്കജകസ്തൂരി ഹെർബൽസ് തങ്ങളുടെ പ്രധാന ഉൽപ്പന്നമായ ബ്രീത്ത് ഈസി ഗ്രാന്യൂൾസിന് ഒരു കോടി ഉപഭോക്താക്കളെന്ന സുപ്രധാന നേട്ടം കൈവരിച്ചു. വിപുലമായ ഗവേഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ പതിനേഴിലധികം ഔഷധ സസ്യങ്ങളും പ്രകൃതിദത്ത ചേരുവകളും ഉപയോഗിച്ച് തയ്യാറാക്കിയ ബ്രീത്ത് ഈസി ഗ്രാന്യൂളുകൾ ശ്വാസനാളത്തെ വികസിപ്പിക്കുന്നതിനും ശ്വസന പ്രക്രിയ സുഗമമാക്കുന്നതിനുമായി സവിശേഷമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ്. കഠിന ശ്വാസകോശ സംബന്ധ പ്രയാസങ്ങളാൽ ബുദ്ധിമുട്ടിയിരിക്കുന്ന രോഗികൾക്ക് ഒരു പരിഹാരമെന്ന നിലയിലാണ് ഈ ഉൽപ്പന്നത്തിലേക്കുള്ള യാത്ര ആരംഭിച്ചത്. ബ്രീത്ത് ഈസിക്ക് ഒരു കോടി ഉപഭോക്താക്കളെ നേടാനായത് അതിന്റെ ഫലപ്രാപ്തിയെയും ഞങ്ങളുടെ ഉൽപ്പന്നത്തിൽ ഉപഭോക്താക്കൾ അർപ്പിച്ച വിശ്വാസത്തെയും വ്യക്തമാക്കുന്നു. പങ്കജകസ്തൂരി ഹെർബൽ സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ ജെ ഹരീന്ദ്രൻ നായർ വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്. പങ്കജകസ്തൂരി എന്ന പേരിൽ ആരംഭിച്ച ഈ ഉൽപ്പന്നം പിന്നീട് ബ്രീത്ത് ഈസി ഗ്രാന്യൂൾസ് എന്ന് പുനർനാമകരണം ചെയ്യപ്പെടുകയായിരുന്നു. അലർജികൾക്കെതിരെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിനും ബ്രോങ്കൈറ്റിസ്, ഇസിനോഫീലിയ, സൈനസൈറ്റിസ്, റൈനൈറ്റിസ് എന്നിവയിൽ നിന്നും ആശ്വാസം നേടുവാനും പങ്കജകസ്തൂരി ബ്രീത്ത് ഈസി ഗ്രാന്യൂൾ സഹായകവും ഫലപ്രദവുമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. മികച്ച നിർമ്മാണ രീതികൾ സ്വീകരിക്കുന്നതിൽ പങ്കജകസ്തൂരി ഹെർബൽസ് എപ്പോഴും വളരെ മുന്നിലാണ്. ഉൽപ്പന്നത്തിന്റെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിനായി ഇരുപത്തിയാറ് ക്വാളിറ്റി ചെക്ക് പോയിന്റുകൾ കടന്നാണ് ബ്രീത്ത് ഈസി വിപണിയിലെത്തുന്നത്. തിരുവനന്തപുരത്ത് കാട്ടാക്കടയിൽ സ്ഥിതി ചെയ്യുന്ന ഞങ്ങളുടെ നിർമ്മാണ കേന്ദ്രം ലോകാരോഗ്യ സംഘടനയുടെ ഗുഡ് മാനുഫാക്ചറിംഗ് പ്രാക്ടീസ് നിലവാരത്തിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുകയാണ്. നിലവിൽ പങ്കജകസ്തൂരി ഗ്രൂപ്പിൽ ആയിരത്തി അറുന്നൂറ് ജീവനക്കാർ ജോലി ചെയ്യുന്നു. ഇതിൽ എഴുപത് ശതമാനത്തോളവും വനിതാ ജീവനക്കാരാണ്. ഡോക്ടർ ജെ ഹരീന്ദ്രൻ നായർ കൂട്ടിച്ചേർത്തത് ഇങ്ങനെയാണ്. മലേഷ്യയിലേക്കും യു എ ഇയിലേക്കുമുള്ള കയറ്റുമതി പങ്കജകസ്തൂരി ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതോടൊപ്പം U S A, Canada, Europe തുടങ്ങിയ രാജ്യങ്ങളിലേക്കുമുള്ള കയറ്റുമതി സമീപ ഭാവിയിൽ തന്നെ ആരംഭിക്കുവാനും കമ്പനി പദ്ധതിയിടുന്നുവെന്ന് പങ്കജകസ്തൂരി sales and marketing director Arun Vishakh Nair വ്യക്തമാക്കി. കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ കിഷൻ ചന്ദ്, ശ്യാം കൃഷ്ണൻ എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.